മീൻ കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാലക്കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. മീൻ കഴിക്കുകയില്ല, മീനിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ മീനാന്ന് പോലും പറയത്തില്ല കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല മീൻ, ഇതുപോലെ കഷ്ണം മീനാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. മുള്ളില്ലാത്ത മീൻ ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ കറിയാന്നേ പറയുള്ളൂ കേട്ടോ. നമുക്കറിയാം ഏത് മീനാണെങ്കിലും ഫ്രീസറിൽ കുറേ നാളിരുന്ന് കഴിയുമ്പോൾ നമ്മൾ കറി വെക്കാൻ എടുത്തുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഉണക്കമീനിൻ്റെ ടേസ്റ്റ് പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പം കുറേ നാൾ ഫ്രീസറിലിരുന്ന മീനൊക്കെ ഇതുപോലെ കറി വെക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് മീൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. മുളക് പൊടി ഒരു പേരിന് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, കുറച്ചൊരു മുളക് പൊടി ഒരു ടീസ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ 2 സ്പൂൺ വിനാഗിരി. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ മീൻ വറക്കാനായിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അധികം മസാലയൊന്നും ചേർത്ത് വറക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാകുമ്പം മീനെല്ലാം ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് മീനെല്ലാം. ഇനി ഞാൻ ബാക്കി വന്ന എണ്ണ അത് കളയണ്ട, ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ സെയിം പാനിലേക്ക് കുറച്ച് കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും ചേർക്കാം. ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, പച്ചമുളകാണ് ചേർക്കുന്നത്. പിന്നെ കരിവേപ്പില. ഒരു 1/2 കിലോ മീൻ ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. ഒരുമാതിരി വലിയ സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് വഴറ്റിയെടുക്കാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതെല്ലാം കൂടെ കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതായിട്ട് തന്നെ വഴന്ന് വന്നാലാണ് അതിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയുടെ പൗഡർ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി നിങ്ങൾക്ക് തക്കാളി അതുപോലെ കാണണമെന്നുണ്ടെങ്കിൽ വലുതാക്കി അരിഞ്ഞിടാം കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് വെന്തുടയുന്നതിന് വേണ്ടി തീരെ ചെറുതാക്കിയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനെ പിഴിയുകയാണെങ്കിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് വിനാഗിരി, പുളിക്ക് ആവശ്യമായ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് ചെറു തീയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ വറുത്ത മീനിൻ്റെ അകത്തോട്ട് മസാലയും ആ ഗ്രേവിയുടെ ആ ടേസ്റ്റും എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സമയം നമ്മളിതുപോലെ ചെറു തീയിൽ മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുന്നത്. ഇവിടെ ഇതൊരുമാതിരി വറ്റി വന്നിട്ടുണ്ട്, ഒന്ന് ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മേലെ കുറച്ച് ഒരു 1/2 ടേബിൾ സ്പൂൺ മതിയാവും ഗരം മസാലയുടെ പൊടി ഒന്ന് തൂക്കി കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മുകളിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ ഇത് മൂടി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കരിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും നമുക്ക് ഫ്രൈ ചെയ്ത് ഇതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഇത് രണ്ടും കൂടെ വറുത്തിട്ട് കൊടുക്കുമ്പോഴേക്കും. അപ്പോൾ നമ്മുടെ ഫിഷ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മീൻ കഴിക്കുകയെന്ന് പറയുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു എന്താണെന്ന് മനസ്സിലാകത്തില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ മീറ്റ് മസാലയൊക്കെ ഇടുന്നതുകൊണ്ട് മീനിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും വരുന്നില്ല. ഇനി നിങ്ങൾക്ക് മീൻ വറക്കുമ്പോഴേക്കും മീൻ കുറച്ച് കോൺഫ്ലവറിലോ എന്തെങ്കിലും കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ സ്ഥാനത്ത് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. പച്ചമുളക് ചേർക്കുന്നതായിരിക്കും കേട്ടോ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. വിനാഗിരിയും തേങ്ങാപ്പാലും എല്ലാം ചേരുമ്പോൾ പച്ചമുളകായിരിക്കും ഒന്നും കൂടെ നന്നായിട്ട് ചേർന്ന് പോകുന്നത്. ഏകദേശം ഫിഷ് മോളി വെക്കുന്ന രീതി തന്നെയാണ്, പക്ഷേ മീറ്റ് മസാലയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ലതായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ.